നീല വെള്ള റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമായിട്ടും മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതിൽ എൻ പി ഐ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം കാർഡ് കൂടിയുണ്ട്. അത് പൊതുവിഭാഗം സ്ഥാപനങ്ങൾ ആയിട്ടുള്ള കാർഡുകളാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവർക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചു പോകുന്നത്. മറ്റുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് നീല വെള്ള റേഷൻ കാർഡ് ആനുകൂല്യങ്ങൾ ഒരു ഓണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രം റേഷൻ വിഹിതങ്ങൾ സ്പെഷ്യൽ ആയിട്ട് ഒരു അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ അരിയുടെ വിതരണം മാത്രമുണ്ടാകും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാക്കറ്റ് ആട്ടയൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഈ ആട്ടയൊക്കെ ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വേണ്ടി പുതിയൊരു നടപടി ഉണ്ടായിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് മുൻഗണന വെച്ച് പിങ്ക് കാർഡുകളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. അത് ഓൺലൈൻ ആയിട്ടൊക്കെ അപേക്ഷ വെക്കുവാൻ സാധിക്കും. ഈ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ മുൻഗണന അനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് മാറ്റം കിട്ടും. പക്ഷേ മുൻഗണനാ കാർഡ്, മുൻഗണനേതര കാർഡിലുള്ള, അതായത് വെള്ള നീല കാർഡിലുള്ള വളരെയധികം അർഹതപ്പെട്ട ആളുകൾ മഞ്ഞ മഞ്ഞ കാർഡിലേക്കോ അല്ലെങ്കിൽ പിങ്ക് കാർഡിലേക്കോ ഒക്കെ മാറ്റം കിട്ടുവാനുള്ള അർഹതയുള്ള ആളുകൾക്ക് വേണ്ടി കർശനമായിട്ടുള്ള പരിശോധന വരികയാണ്. അതിൽ പരിശോധന വരുമ്പോൾ നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മുൻഗണനാ കാർഡിലേക്ക് മാറ്റം കിട്ടും.